ഓരോ കാലാവസ്ഥയിലും ഓരോരോ ദേശത്ത് അങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടം കടന്നുപോയത്. സത്യം പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ രാജ്യത്ത് കാണാൻ കിട്ടാതിരുന്ന ഒരാളുണ്ടായിരുന്നുവെങ്കിൽ അത് പ്രധാനമന്ത്രിയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, എവിടെ തിരിഞ്ഞാലും മോദി, ഏത് റോഡിലും Modi show the road show. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശാടന പക്ഷിയെ പോലെയാണെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. സ്റ്റാലിനെയും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രധാനമന്ത്രിമാരുടെ ചരിത്രമെടുത്താൽ ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയിട്ടുള്ള പ്രധാനമന്ത്രി അത് നരേന്ദ്രമോദിയാണ്. വിമാനം കയറുന്നു, പറന്നിറങ്ങുന്നു, എന്തൊക്കെയോ സന്ധികളിൽ ഒപ്പുവെക്കുന്നു, പിന്നെയും വേറെ രാജ്യത്ത് പോകുന്നു, ഒപ്പുവെക്കുന്നു, അങ്ങനെ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ. തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഒരു പ്രത്യേക സീസണിൽ ദേശാടന പക്ഷികൾ പ്രത്യേക സങ്കേതങ്ങളിലേക്ക് വരുന്നത് പോലെയാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം തമിഴ്നാട്ടിലേക്ക് വരുന്നതെന്ന് പരിഹസിച്ച സ്റ്റാലിൻ പ്രധാനമന്ത്രി നടപടി കൈക്കൊള്ളുമോ എന്ന ചോദ്യം ഉന്നയിച്ച് വിവിധ പദ്ധതികളുടെ പട്ടിക പങ്കുവച്ചു. തമിഴ്നാട്ടുകാർക്കായി പ്രധാനമന്ത്രിയുടെ നിരവധി വാഗ്ദാനങ്ങൾ മുൻനിർത്തിയായിരുന്നു സ്റ്റാലിൻ ചോദ്യങ്ങൾ ചോദിച്ചത്. ഹിന്ദിയും സംസ്കൃതവും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് മുതൽ നീറ്റ് പരീക്ഷയിൽ നിന്നും തമിഴ്നാടിനെ ഒഴിവാക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ BJPക്കെതിരെ സ്റ്റാലിൻ തൊടുത്തുവിട്ടു. വിദ്യാർത്ഥികളുടെ ലോണുകൾ പ്രധാനമന്ത്രി എഴുതിത്തള്ളുമോ? 2 കോടിയോളം വരുന്ന യുവാക്കൾക്ക് വർഷം തോറും ജോലി കൊടുക്കുമോ? റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീം വഴി യുവാക്കൾക്ക് മാസം 400 രൂപ നൽകുമോ? ജാതി സെൻസസ് നടത്തുമോ? SC, ST, OBC വിഭാഗങ്ങൾക്ക് സംവരണം നിർബന്ധമായും നടപ്പിലാക്കുമോ? എന്നിങ്ങനെ പോകുന്നു സ്റ്റാലിന്റെ ലിസ്റ്റിലെ ചോദ്യങ്ങൾ. വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന പെട്രോൾ, ഡീസൽ, പാചകവാതക സിലിണ്ടർ നിരക്ക് കുറയ്ക്കാനാവുമോ? സെസ് ചാർജ് എന്നൊക്കെ പറഞ്ഞു നടത്തുന്ന കൊള്ള നിർത്തലാക്കാനാകുമോ? Enforcement Directorate, Income Tax Department, CBI എന്നീ അന്വേഷണ ഏജൻസികളെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അനുവദിക്കുമോ? സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ജനങ്ങളെ രണ്ടാം പൗരന്മാരെ കണക്കാക്കില്ല എന്ന് ഉറപ്പു നൽകാനാവുമോ തുടങ്ങിയ ചോദ്യങ്ങളും സ്റ്റാലിൻ ഉന്നയിക്കുന്നുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി, അതായത് മോദിയുടെ ഉറപ്പ് എന്നാണല്ലോ പറയുന്നത്. BJP പ്രചാരണ പരിപാടികൾ അങ്ങനെയാണ് നടത്തുന്നതും. അതുകൊണ്ട് തന്നെ താൻ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉറപ്പു തരാനാകുമോ എന്നാണ് നീണ്ട പട്ടിക പങ്കുവെച്ചുകൊണ്ട് സ്റ്റാലിൻ ചോദിക്കുന്നത്. അല്ലാത്ത പക്ഷം മോദിയുടെ ഉറപ്പുകളെല്ലാം കള്ളന്മാരെ കാവി പൂശുന്നത് പോലെയുള്ള സ്ഥിരം BJP പരിപാടിയായി പോകും. ഇപ്പോൾ മോദിക്ക് കിട്ടിയ ഒരു അക്കിടി എന്തെന്ന് വെച്ചാൽ ഗ്യാരണ്ടി എന്ന് പറയുകയും ചെയ്തു, ഇതൊന്നും നടപ്പിലാക്കിയില്ല എങ്കിൽ ജയിക്കുകയുമില്ല. കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നവസ്ഥ.